നമ്മൾ കോപത്തിന്റെ മക്കളായിരുന്നു, ഇപ്പൊ ദൈവമക്കളായി. വീട് മാറി, പിതാവ് മാറി, അപ്പൻ മാറി. അതാണ് അഡോപ്ഷന്റെ പ്രത്യേകത. അഡോപ്റ്റ് ചെയ്യപ്പെടുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അപ്പൻ മാറുകയാണ്. അഡോപ്ഷൻ നടക്കുമ്പോൾ ശരിക്കും സംഭവിക്കുന്നത് എന്താണ്? അപ്പൻ മാറുക. ഇന്നലെ വരെയുള്ള അപ്പനല്ല, വേറെ അപ്പനാ. പക്ഷെ ഈ പുതിയ വീട്ടിൽ താമസിക്കണമെങ്കിൽ എന്ത് വേണം? പഴയ അപ്പനെ ഉപേക്ഷിച്ചേ പറ്റുള്ളൂ. ആ അപ്പൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് ഉപേക്ഷിച്ചാലേ പറ്റുള്ളൂ. പഴയ ഉടമ്പടി മാറി. നേരത്തെ നമ്മൾ ഉടമ്പടി ചെയ്തിരുന്നത് ഈ അന്ധകാരത്തിന്റെ ശക്തികളായിരുന്നു, പാപത്തോടായിരുന്നു. റോമാലേഖനം 6-ാം അധ്യായം അതിൻ്റെ 15 മുതലുള്ള വാക്യങ്ങൾ വായിക്കാനേ ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. വാക്യങ്ങൾ മാത്രമേ ഞാൻ വായിച്ചങ്ങ് പോകണം. 15 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, എന്നാൽ എന്ത് ന്യായപ്രമാണത്തിനല്ല കൃപയ്ക്കത്ര അധീനരാകയാൽ നാം പാപം ചെയ്യുകയെന്നോ ഒരു നാളും അരുത്. നിങ്ങൾ ദാസന്മാരായി അനുസരിപ്പാൻ നിങ്ങളെ തന്നെ സമർപ്പിക്കുകയും നിങ്ങൾ അനുസരിച്ച് പോരുകയും ചെയ്യുന്നവന് ദാസന്മാരാകുന്നു എന്നറിയുന്നില്ലയോ? ഒന്നുകിൽ മരണത്തിനായി പാപത്തിന്റെ ദാസന്മാർ, അല്ലെങ്കിൽ നീതിക്കായി അനുസരണത്തിന്റെ ദാസന്മാർ. ഇന്നലെ വരെ പാപത്തിന്റെ ദാസന്മാരായിരുന്ന നമ്മൾ ഇപ്പോൾ നീതിയുടെ ദാസന്മാരായി. എന്നാൽ നിങ്ങൾ പാപത്തിന്റെ ദാസന്മാർ ആയിരുന്നുവെങ്കിലും, 17-ാമത്തെ വാക്യത്തിൽ, നിങ്ങളെ പഠിപ്പിച്ച ഉപദേശരൂപത്തെ ഹൃദയപൂർവ്വം അനുസരിച്ച് പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ച് നീതിക്ക് ദാസന്മാരായി തീർന്നിരിക്കുന്നത് കൊണ്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നോക്ക്, ഇന്നലത്തെ അവസ്ഥ മാറിയിട്ടൊരു പുതിയ ലോകത്തിലേക്ക് നമ്മൾ കയറുകയാണ്. താഴെ വായിക്കുമ്പോഴത്തേക്ക് 19-ാം വാക്യത്തിൽ ഇടയ്ക്ക് നമ്മൾ 19-ാമത്തെ വാക്യത്തിൽ വായിക്കുമ്പോൾ, നിങ്ങളുടെ ജഡത്തിന്റെ ബലഹീനത നിമിത്തം ഞാൻ മനുഷ്യരീതിയിൽ പറയുന്നു, നിങ്ങളുടെ അവയവങ്ങളെ അധർമ്മത്തിന് ആയി അശുദ്ധിക്കും അധർമ്മത്തിനും അടിമകളാക്കി സമർപ്പിച്ചതുപോലെ ഇപ്പോൾ, ഇന്നലെ വരെ ഉണ്ടായിരുന്ന സ്റ്റേജ് മാറുകയാണ്, ഇപ്പോൾ നിങ്ങളുടെ അവയവങ്ങളെ വിശുദ്ധീകരണത്തിനായി നീതിക്ക് അടിമകളായി സമർപ്പിപ്പിൻ. നിങ്ങൾ പാപത്തിന് ദാസന്മാരായിരുന്നപ്പോൾ നീതിയെ സംബന്ധിച്ച് നിങ്ങൾ സ്വതന്ത്രരായിരുന്നുവല്ലോ. നിങ്ങൾക്കന്ന് എന്തൊരു ഫലമുണ്ടായിരുന്നു? ഇപ്പോൾ നിങ്ങൾക്ക് ലജ്ജ തോന്നുന്നതല്ലയോ? അതിൻ്റെ അവസാനം മരണമത്രേ. എന്നാൽ ഇപ്പോൾ പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ച് ദൈവത്തിന് ദാസന്മാരായിരിക്കയാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലം വിശുദ്ധീകരണവും അതിൻ്റെ അന്തം നിത്യ ജീവനും ആകും. അപ്പൊ ഇന്നലെയും ഇന്നും തമ്മിലുള്ള വ്യത്യാസം കൃത്യമായിട്ട് പൗലോസ് പറയുകയാണ്. ദത്തെടുക്കുമ്പോൾ വേറൊരു ലോകത്തിലേക്ക്, വേറൊരു കുടുംബത്തിലേക്ക്, വേറൊരു അപ്പന്റെ മക്കളായി നമ്മൾ മാറുകയാണ്. അപ്പന്റെ മക്കളാകുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യേകത, നമ്മളെ പേര് പോലും മാറുകയാണ്. ദത്തെടുത്ത് കഴിഞ്ഞാൽ പിന്നീട് എന്താണ്? പുതിയ അപ്പന്റെ പേരിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ സർനെയിം മാറുകയാണ്. ഓസ്ട്രലൈറ്റ് ഒരു ബാറ്റിലെ നെപ്പോളിയന്റെ കാലഘട്ടത്തിൽ നെപ്പോളിയൻ ചെയ്ത ഒരു യുദ്ധത്തിൽ ഒത്തിരി പടയാളികൾ മരിച്ചു. അപ്പോൾ നെപ്പോളിയൻ ചെയ്ത ഒരു കാര്യം, അന്ന് ആ യുദ്ധത്തിൽ മരിച്ച സൈനികരുടെ മക്കളെയെല്ലാം നെപ്പോളിയൻ അഡോപ്റ്റ് ചെയ്തു. അഡോപ്റ്റ് ചെയ്യുക മാത്രമല്ല ചെയ്തത്, അവരുടെ സർനെയിം നെപ്പോളിയൻ എന്നാക്കി. അഡോപ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് പൈസ കൊടുക്കുകയോ അല്ലെങ്കിൽ സഹായിക്കുകയോ മാത്രമല്ല ചെയ്തത്. എന്താണ്? അഡോപ്ഷൻ ആയതുകൊണ്ട് അവരുടെ എല്ലാ കാര്യങ്ങളും, അവരുടെ എഡ്യൂക്കേഷനും മറ്റുള്ള കാര്യങ്ങളും എല്ലാം നെപ്പോളിയൻ ഏറ്റെടുത്തു, രാഷ്ട്രം ഏറ്റെടുത്തു. പക്ഷേ അവരെ സഹായിക്കുക മാത്രമല്ല നെപ്പോളിയൻ ചെയ്തത്. നെപ്പോളിയൻ എന്ത് ചെയ്തെന്നറിയാമോ? ഇനി മുതൽ അവരുടെ എല്ലാം സർനെയിം എന്തായിരിക്കും എന്ന് പറഞ്ഞു, നെപ്പോളിയൻ എന്നായിരിക്കും എന്ന്. ഇതുപോലെ നമ്മുടെ സർനെയിം മാറിയെന്നേ, അതതിനകത്തെ പ്രശ്നം. നേരത്തെ നമ്മളുടെ സർനെയിം പറഞ്ഞു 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 പോയാൽ അങ്ങ് ആദാം വരെ പോയേനെ. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ എൻ്റെ ID-ക്കകത്ത് കിടക്കുന്ന പേരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വട്ടപ്പാറ സ്കറിയ മാത്യു തോമസ് എന്ന് പറഞ്ഞാൽ അങ്ങോട്ടങ്ങ് പോവുകയാണ്. പോയിട്ട് ഞാനിപ്പോൾ SAJU JOHN MATHEW Thomas Scaria Mathew Vattappara എന്നൊക്കെ പറഞ്ഞാൽ അങ്ങ് പോവുകയാണ്. അപ്പൊ ഞാൻ ചിന്തിച്ചാ ഇത്രയും ഇവന്മാർ കണ്ടുപിടിച്ചല്ലോ, കുറെ കൂടെ പരിശ്രമിച്ചായിരുന്നെങ്കിൽ അവസാനം ആദാം വരെ അങ്ങ് ചെന്നേനെ. അവസാനം കൊണ്ട് നിർത്തുന്നത് ആദാമെന്നായിരിക്കും. അങ്ങനെ ആദാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സർനെയിം എന്തായി തീരും? ആദാം. ഭൂമിയിൽ ജനിക്കുന്ന ഏത് മനുഷ്യന്റെയും സർനെയിം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആഡമാണ്, ഏത് മനുഷ്യന്റെയും. കാര്യം നമ്മൾ ആദാമ്യ പ്രകൃതിയിൽ ആദാമിന്റെ മക്കളായി ജനിച്ചവരാണ്. എന്നാൽ വീണ്ടും ജനിക്കുന്ന ആളിന്റെ സർനെയിം മാറി. വീണ്ടും ജനിക്കുമ്പോൾ നമ്മുടെ പേരിന്റെ കൂടെ ജീസസിന്റെ പേരൂടാ ചേർത്തിരിക്കുന്നത്. നമ്മുടെ സർനെയിം മാറി. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നറിയാമോ? അതിന്റെ അവസാനം സർനെയിം ജീസസിന്റെ ആയതുകൊണ്ട് നേരത്തെ എന്നെ ദൈവം കണ്ടിരുന്നത് ആദാമിനെ കാണുന്നത് പോലെയാണ്. പക്ഷേ ഇപ്പൊ കാണുന്നത് യേശുവിനെ കാണുന്നത് പോലെയാണ്. നേരത്തെ ആദാം ചെയ്തതെല്ലാം ഞാൻ ചെയ്തതുപോലെ ദൈവം ചിന്തിച്ചിരുന്നത്. ആദാം പാപം ചെയ്തു, എല്ലാവരും പാപം ചെയ്തു. അങ്ങനെയാണല്ലോ റോമാലേഖനത്തിൽ വായിക്കുന്നത്. ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. അങ്ങനെ ഒരു മനുഷ്യൻ പാപം ചെയ്തതുകൊണ്ട് എല്ലാവരും പാപം ചെയ്തു. ഞാൻ ചെയ്താലും ചെയ്തില്ലെങ്കിലും ആദാം ചെയ്ത പാപം എൻ്റെ പാപമായിട്ട് ദൈവവും കണക്കാക്കി. ഇപ്പോഴെന്നാൽ വീണ്ടും ജനിക്കുമ്പോൾ ഞാൻ ആരുടെ പേരിലാ? എൻ്റെ സർനെയിം ആരുടെയാ? യേശുവിൻ്റെയാണ്. അതുകൊണ്ടെന്താ സംഭവിച്ചെന്നറിയാമോ? യേശു ചെയ്തതെല്ലാം ഞാൻ ചെയ്തതായിട്ട് ദൈവം കണക്കാക്കി. അപ്പൊ യേശു മരിച്ചത് കൊണ്ട് ഞാനും മരിച്ചു. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം, പാപം ചെയ്യുന്ന ദേഹി മരിക്കും നിശ്ചയം എന്നുള്ളത് ദൈവത്തിന്റെ നിയമമാണ്. സാത്താൻ ആരാ പാർട്ടി? ഞാൻ സ്വർഗത്തിൽ ചെന്ന് നിന്ന് കഴിഞ്ഞാലും അവൻ ചെന്നിട്ട് പറയും, സാജു പാപം ചെയ്തു, അതുകൊണ്ട് അവൻ മരിക്കണം, അല്ലെങ്കിൽ നരകത്തിൽ പോകണം. എന്നാൽ ദൈവം പറയുന്നതെന്നറിയാമോ? പാപം ചെയ്യുന്ന ദേഹി മരിക്കണം, നീ പറഞ്ഞത് ശരിയാണ്, പക്ഷെ സാജു മരിച്ചില്ലല്ലോ. അല്ലെങ്കിൽ പാപത്തിന് പകരമായിട്ട്, എൻ്റെ പാപത്തിന് പകരമായിട്ട് ഞാൻ മരിച്ചില്ല. എന്നാൽ യേശു ദൈവം എന്നാ പറയുന്നറിയാമോ? അവൻ മരിച്ചു. എപ്പോഴും? എൻ്റെ പുത്രൻ മരിച്ചപ്പോൾ അവനും മരിച്ചു. കാര്യം യേശുവിൻ്റെ മരണം എൻ്റെ മരണമായിട്ട് ദൈവം കണക്കാക്കുന്നു. എന്തുകൊണ്ട്? അഡോപ്ഷൻ നടന്നതുകൊണ്ട്. അഡോപ്ഷൻ നടന്നപ്പോൾ എൻ്റെ സർനെയിം യേശുവുമായിട്ട് റിലേറ്റഡ് ആയിപ്പോയി. അതുകൊണ്ട് ഇനിയിപ്പോൾ എൻ്റെ പാപങ്ങളുടെ പേരിൽ എനിക്ക് എവിടെ പോകേണ്ടി വരുന്നില്ല? നരകത്തിൽ പോകേണ്ടി വരുന്നില്ല. കാരണം എന്താണ്? യേശുവിൻ്റെ മരണം എൻ്റെ മരണമായിട്ട് ദൈവം അങ്ങ് റെക്കൺ ചെയ്യുന്നു. ദൈവം റെക്കൺ ചെയ്യുന്നു. അതാണ് അഡോപ്ഷന്റെ പ്രത്യേകത. ഈ അഡോപ്ഷൻ നമ്മുടെ ജീവിതത്തിൽ, ഈ അഡോപ്ഷന്റെ, അതായത് ഈ ദത്തെടുപ്പ് എന്ന് പറയുന്നത്, അപ്പം വീണ്ടെടുപ്പ് മാത്രമല്ല, എന്തുകൂടെയാണ്? ദത്തെടുപ്പുണ്ട്. വീണ്ടെടുത്തത് കൊണ്ടാണ് ആ അന്ധകാരത്തിന്റെ ശക്തിയിൽ നിന്ന് എനിക്ക് വിടുതൽ കിട്ടിയത്. പക്ഷെ വിടുതൽ കിട്ടിയാൽ മാത്രം പോരല്ലോ. വിടുതൽ കിട്ടിയിട്ട്, അതായത് ഒരുത്തനെ ജയിലിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ അവൻ സ്വതന്ത്രനായെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഇവനെ ജയിലിൽ നിന്ന് ഇറക്കി വഴി വിട്ടേച്ച് പോകാൻ പറ്റില്ലല്ലോ. അവനെ എങ്ങോട്ട് കൊണ്ടുപോകണം? വീട്ടിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ വീണ്ടെടുപ്പും ആവശ്യമാണ്, പിന്നെ എന്തോട് ആവശ്യമാണ്? ദത്തെടുപ്പും ആവശ്യമാണ്. അതുകൊണ്ട് പോള് പറയുന്നു, അവൻ നമ്മളെ വീണ്ടെടുത്തു, അവന്റെ രക്തത്താൽ നമുക്ക് പാപങ്ങളുടെ മോചനം എന്ന, അതിക്രമങ്ങളുടെ മോചനം എന്ന വീണ്ടെടുപ്പുണ്ട്. അതിന്റെ അടുത്ത വാക്യത്തിൽ പറയാണ്, വീണ്ടെടുപ്പ് മാത്രമല്ല, എന്തുകൊണ്ട്? ദത്തെടുപ്പുണ്ട്. അതുകൊണ്ട് എന്നെ പാപത്തിൽ നിന്ന് വീണ്ടെടുത്തിട്ട് ദൈവം എന്നെ വഴിയിലിട്ടേച്ച് പോയിരിക്കുകയല്ല, ദത്തെടുത്ത് അവന്റെ ഭവനത്തിലേക്ക് പുത്രനായിട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. ഇനിയിപ്പോൾ അവന്റെ മകനായിട്ട് നമ്മൾ ജീവിച്ചാൽ മതി. അവൻ കഴിഞ്ഞ കാര്യങ്ങളൊന്നും ഓർക്കുന്നില്ല. കഴിഞ്ഞ കാര്യത്തെ നമ്മൾ പറഞ്ഞല്ലോ, രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിച്ചതനുസരിച്ച് നമ്മൾ എങ്ങനെയൊക്കെ ഉള്ളവരായിരുന്നു. അതുപോലെ റോമാലേഖനം 6-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് നമ്മൾ എന്തായിരുന്നു, ഇപ്പോഴെന്താണ്, എന്തായിരുന്നു എന്ന് ആലോചിച്ചു കഴിഞ്ഞാൽ, ചിന്തിച്ചു കഴിഞ്ഞാൽ ദൈവത്തിന് ഒരിക്കലും നമ്മളെ അക്സെപ്റ്റ് ചെയ്യത്തക്ക രീതിയിലുള്ള അതിനുള്ള യോഗ്യതയൊന്നും നമുക്ക് ഇല്ല. പക്ഷേ ദൈവത്തിൻ്റെ പ്രത്യേകത ഏതാ? ദൈവം അതൊന്നും, അതായത് കരുണാസമ്പന്നനായ ദൈവമോ തൻ്റെ മഹാദയപ്രകാരം കരുണാസമ്പന്നനായ ദൈവം, അവനൊന്നും ആലോചിക്കുന്നില്ല. ഞാൻ ഒരിക്കലും ഒരു ഡിവോഷനിൽ ഒരു വ്യക്തി എഴുതിയ ഒരു കാര്യം, അയാളുടെ ജീവിതത്തിൽ അയാൾ ഈ സ്ട്രീറ്റിൽ വളർന്ന രണ്ട് പിള്ളേരെ മോഷ്ടിക്കുകയും പിടിച്ചു പറിക്കുകയും ചെയ്തതിൻ്റെ പേരിൽ ജയിലിലായി. ജയിലെന്ന് പറഞ്ഞാൽ ജുവനൈൽ ഹോമിലായി. അപ്പൊ ഇവരുടെ സ്റ്റോറി ഒരു പത്രം പ്രസിദ്ധീകരിച്ചതുകൊണ്ട്, നടന്ന സംഭവമാണ്, പ്രസിദ്ധീകരിച്ചതുകൊണ്ട് ഇത് വായിച്ചിട്ട് കരുണ തോന്നി ഒരു മനുഷ്യൻ ഇവരെ അഡോപ്റ്റ് ചെയ്തു. അഡോപ്റ്റ് ചെയ്ത് ഈ ജുവനൈൽ ഹോമിൽ നിന്ന് ഇയാളുടെ കാറിൽ, അപ്പം എല്ലാ ലീഗലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് മക്കളായിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പൊ ഈ പിള്ളേർക്ക് ഇതിൻ്റെ പ്രത്യേകതകളൊന്നും ഈ പറയുന്നത് പോലെ അറിയില്ല. പക്ഷെ അവരോട് ജയിലിലുള്ളവർ പറഞ്ഞു, നിനക്ക് എന്താണ് ഒരു പുതിയ വീട്ടിലേക്ക് നീ പോവുകയാണ്, ഒരാൾ നിന്നെ അഡോപ്റ്റ് ചെയ്തു, നിന്നെ മക്കളാക്കി, നിങ്ങൾ രണ്ടുപേരെയും മക്കളാക്കി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ കാർ ഓടിച്ച് പോകുമ്പോൾ പുറയിൽ നിന്ന് ഇവന്മാർ രണ്ടുപേരും കൂടെ, ചേട്ടനും അനിയനും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത് പുള്ളി കേട്ടു. നടന്ന സംഭവമാണ്. പുള്ളി പറഞ്ഞതാണ്, അവർ പറയുക, എടാ നമ്മളാ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലേ പഴയ സ്വഭാവമൊന്നും എടുത്തേക്കരുത്, കാര്യം ഇങ്ങേർക്ക് നമ്മൾ ശരിക്കും ആരാന്നുള്ളതൊന്നും അറിയത്തില്ല, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇയാള് അഡോപ്റ്റ് ചെയ്തത്, അതുകൊണ്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ എന്താ പഴയ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യരുത്, കാര്യം പിന്നെ നമ്മളെ പറഞ്ഞു വിട്ടാലോ. ഉടനെ ഇദ്ദേഹം ഇങ്ങനെ ഡിവോഷനകത്ത് എഴുതിയിരിക്കുകയാണ്, ഇതുപോലെയാ നമ്മളും പലപ്പോഴും ചിന്തിക്കുന്നത്. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കാണിച്ച കാര്യങ്ങളൊക്കെ അറിയാൻ വയ്യാത്തത് കൊണ്ട് അബദ്ധത്തിൽ ദൈവം നമ്മളെ അഡോപ്റ്റ് ചെയ്തതാണെന്ന്. അങ്ങനൊന്നും അല്ല, നമ്മൾ എന്തൊക്കെയാ കാണിച്ചതെന്നുള്ളത് കൃത്യമായിട്ട് കർത്താവിന് അറിയാം. പക്ഷെ അതെല്ലാം അറിഞ്ഞുകൊണ്ട് കരുണാസമ്പന്നനായ ദൈവം എന്ത് ചെയ്തു? നമ്മളെ സ്നേഹിച്ച് അവൻ്റെ മഹാസ്നേഹം കൊണ്ട് നമ്മളെ പുത്രന്മാരാക്കി, നമ്മളെ എന്താണ്, നമ്മളെ അഡോപ്റ്റ് ചെയ്തു, നമ്മളെ ദത്തെടുത്തു, എന്നിട്ട് ഭവനത്തിലേക്ക് കൊണ്ടുപോവുകയാണ്.
ഭവനത്തിൽ ചെന്നാൽ ആ പറഞ്ഞ കാര്യം ശരിയാണെന്ത്? ഇനി അവിടെ ജീവിക്കുന്നത് സ്ട്രീറ്റിലെ ജീവിതമാകരുത്. ഇനി ജീവിക്കുന്നത് എങ്ങനെയുള്ള ജീവിതമായിരിക്കണം? ആ ഭവനത്തിന് യോജിക്കുന്ന മകനായിട്ട് വേണം അവിടെ ജീവിക്കാൻ. അവനെ കൊണ്ടുവന്നത് വേലക്കാരനായിട്ടല്ല, വീട്ടുവേലയ്ക്ക് രണ്ട് പിള്ളേരെ വേണ്ടതിന് വേണ്ടിയല്ല ആ പിള്ളേരെ അഡോപ്റ്റ് ചെയ്തത്. ദൈവത്തിന്റെ വേലയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ വേല ചെയ്യിക്കാൻ വേലക്കാരായിട്ടല്ല നമ്മളെ. അതിന് കർത്താവിന് ഇഷ്ടം പോലെ ദൂതന്മാരുണ്ട്. നമ്മൾ എന്തെങ്കിലും ചെയ്തില്ലെന്ന് പറഞ്ഞൊന്നും അവർക്കൊന്നും ദൈവത്തിനൊന്നും സംഭവിക്കാനൊന്നുമില്ല. ദൈവത്തിന് ഇഷ്ടം പോലെ ദൂതന്മാരുണ്ട്. പക്ഷെ കർത്താവ് നമ്മളെ അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത് ജോലിക്കാരായിട്ടല്ല. കർത്താവ് അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ്? മക്കളായിട്ടാണ്. അതുകൊണ്ട് അപ്പന്റെ ഭവനത്തിൽ മക്കൾ ജീവിക്കുന്നത് എങ്ങനെയാണോ അതേ സ്റ്റേജിൽ വേണം നമ്മൾ ജീവിക്കാനായിട്ട്. അതൊരു ഭയങ്കര സന്തുഷ്ടിയുള്ള, അതൊരു ഡിഫറെന്റ് ലൈഫാണ്. First of all, adoption as sons, അതാണ് ഇതിന്റെ പ്രത്യേകത, is freedom. ഈ ഭവനത്തിൽ മക്കളുടെ സകല സ്വാതന്ത്ര്യവും നമുക്ക് ഉണ്ട്. വേലക്കാരായിട്ട് എവിടുന്നെങ്കിലും നമ്മൾ മറ്റൊരു സംസ്ഥാനത്ത് നിന്ന് മറ്റൊരു നാട്ടിൽ നിന്ന് ഒരു വേലക്കാരെ കൊണ്ടുവരികയാണെങ്കിൽ ആ വേലക്കാരന് നമ്മുടെ ഭവനത്തിൽ എന്തില്ല? ഫ്രീഡം ഇല്ല. പക്ഷെ ഇതങ്ങനെയല്ല, നമുക്ക് ഫ്രീഡം ഉണ്ട്. Adoption is freedom. പ്രിയമുള്ളവരെ, നമ്മൾ ഭയപ്പെടേണ്ടതിന് വീണ്ടും ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല, അബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിന്റെ ആത്മാവിനെ അവൻ നമ്മുടെ ഉള്ളിൽ പകർന്നിരിക്കുകയാണ്. എന്തൊരു ഫ്രീഡമാ! I can call him my dad. ഈ സർവ സൃഷ്ടിയെയും സർവപ്രപഞ്ചത്തെയും ഉണ്ടാക്കിയ സൃഷ്ടാവായ ദൈവത്തെ യജമാനനെ എന്ന് മാത്രമല്ല പിതാവേ എന്നുകൂടെ എനിക്ക് വിളിക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? വീണ്ടെടുപ്പ് കൊണ്ട് മാത്രമല്ല, ദത്തെടുപ്പ് കൊണ്ട് കൂടെയാണ്. It is not only redemption that helps me to call him Abba Father, but it is adoption. Redemption is inevitable. Without redemption there is no adoption. ഇതിന്റെ അടിസ്ഥാനം വാസ്തവത്തിൽ എന്താണ്? റിഡംഷൻ ആണ്. അതുകൊണ്ടാണ് റിഡംഷന് വേണ്ടി കോസ്റ്റ് കൊടുത്തത്. പക്ഷേ റിഡീം ചെയ്തിട്ട് അവൻ എന്നെ അഡോപ്റ്റ് ചെയ്തത് കൊണ്ട് എനിക്കിപ്പോൾ മകന്റെ സ്വാതന്ത്ര്യം ഈ ഭവനത്തിലുണ്ട്. I call him Abba Father. ഞാൻ അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന ആ പുത്രത്വത്തിന്റെ ആത്മാവിനെ അവൻ എനിക്ക് നൽകിയിരിക്കുകയാണ്. ഈ ഫ്രീഡം നമ്മൾ അനുഭവിക്കുന്നുണ്ടോ? ഒരു വലിയൊരു പ്രോബ്ലമാണ് നമ്മുടെ വിശ്വാസികളിൽ നല്ലൊരു ശതമാനവും ഈ ഫ്രീഡം അനുഭവിക്കുന്നില്ല എന്നാണ് എൻ്റെ ചിന്ത. അവരിപ്പോഴും നമ്മുടെ വീടുകളിലൊക്കെ ആളുകൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഭിക്ഷ വാങ്ങിക്കുന്ന, നമ്മുടെ വീട്ടിൽ വന്ന് കയറിയിട്ടൊന്നും അല്ലല്ലോ ഭിക്ഷ വാങ്ങിക്കുന്നതാണോ? അവരെന്ത് ചെയ്യുന്നു? വഴി നിന്നിട്ട് വല്ലതും തരണേ, അല്ലെങ്കിൽ എന്തെങ്കിലും അവരുടെ പരാതികളെല്ലാം പറയുന്നു, അല്ലെങ്കിൽ പരാധീനതകളെല്ലാം പറയുന്നു. പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഇട്ടുകൊടുക്കുന്നു. ഇതുപോലെ ഒരു ബന്ധമേ ഇന്ന് നല്ലൊരു ശതമാനം വിശ്വാസികൾക്കും ദൈവമായിട്ടുള്ളൂ. അവർ വരുന്നത് എന്തിനു വേണ്ടിയാ? വരുന്നത് അവരുടെ പരാധീനതകളുമായിട്ടാണ്. സഭായോഗത്തിന് വരുന്നത് പോലും പരാധീനതകളുമായിട്ടാണ്. എന്നിട്ട് പരാധീനതകൾ പറഞ്ഞ് കർത്താവേ എന്നെ നീ സഹായിച്ചാലേ പറ്റുള്ളൂ, വേറെ ആരെ സഹായിക്കാൻ എന്നൊക്കെ ഒരു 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 ഭിക്ഷയാചിക്കുന്ന ഒരു വ്യക്തിയെ പോലെയാണ് മിക്കവരും സഭായോഗത്തിന് വരുന്നത്. എന്നിട്ട് വല്ലതും കിട്ടുന്നത് കൊണ്ട്, ഓ നല്ല ദൈവമാണ് കേട്ടോ, വേണേ അടുത്ത ആഴ്ച, കഴിഞ്ഞ ആഴ്ച കർത്താവ് എനിക്ക് നല്ലവനും വല്ലവനുമായിരുന്നു. അവൻ നല്ലവനും വല്ലവനുമാണെന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല, അത് വേറെ കാര്യം. പിന്നെ അവന് നല്ലവനും വല്ലവനും ആകാൻ പറ്റുള്ളൂ. കർത്താവിനിപ്പോൾ ചതിയനും വഞ്ചകനും ഒന്നും ആകാൻ പറ്റത്തില്ലല്ലോ. പറ്റുമോ? പറ്റത്തില്ല. അവൻ നല്ലവനും വല്ലവനുമാണ്. പക്ഷേ അവൻ നല്ലവനാണ് എന്നുള്ളത് നമുക്ക് കർത്താവ് തരുന്ന ഭിക്ഷ വാങ്ങിച്ചോണ്ടല്ല പറയേണ്ടത്. എങ്ങനെയാണ്? അവൻ്റെ ഭവനത്തിൽ അബാ എന്ന് വിളിച്ചോണ്ട്. പുത്രത്വം എന്ന് പറയുന്നത് ഫ്രീഡമാണ്. ഫ്രീഡം.